അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ തീർച്ചയായും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമായ ഖുർആനിക ടിപ്സാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. സ്ത്രീകൾ അവരുടെ വീട്ടിൽ ഒരുപാട് പണികൾ, ജോലികൾ ചെയ്യുന്നവരാണ്. രാവിലെ എഴുന്നേറ്റതു മുതൽ കിടക്കാൻ നേരം വരെ പണിയാണ്. കുട്ടികൾ, ഭർത്താവ്, മാതാപിതാക്കൾ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുകയും വേണം. ഇതിന്റെ കൂടെ അടുക്കളപ്പണിയും ധാരാളം ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ശരീരത്തിന് ആഫിയത്തും ഖുവ്വത്തും ഹിമ്മത്തും ഉഷാറും ചൊടിയും ഉന്മേഷവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. മടി നീക്കി റാഹത്ത് നൽകട്ടെ, ആമീൻ. പ്രിയ സഹോദരിമാരെ, വീട്ടുപണികൾ, വീട്ടുജോലികൾ, നിത്യകർമ്മങ്ങൾ എല്ലാം വേഗത്തിൽ പൂർത്തിയാക്കാൻ ഉന്മേഷത്തോടെ മടിയില്ലാതെ മടുപ്പില്ലാതെ പണികൾ ചെയ്തു തീർക്കാൻ ഈ പറയുന്ന കാര്യം ചെയ്യുക. സുബ്ഹ് നിസ്കാര ശേഷം സൂറത്തുൽ ഖമർ, സൂറത്തുൽ ഖമർ ഖുർആൻ അമ്പത്തി നാലാമത്തെ സൂറത്ത് ഒരു തവണ ഓതുക. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ എന്ന് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഖമർ. ഈ സൂറത്ത് ഓതിയാൽ ആ ദിവസം ഏത് കഠിന പണിയും എളുപ്പമാകും, വേഗത്തിൽ തീരുകയും ചെയ്യും. ഇതിന്റെ കൂടെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ യാ മുഖ്തദിറു യാ മുഖ്തദിറു യാ മുഖ്തദിറു എന്ന ഇസ്മ നൂറ്റി ഇരുപത് തവണ നൂറ്റി ഇരുപത് തവണ ചൊല്ലിയാൽ അവന്റെ എല്ലാ പണിയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. പ്രയാസമുള്ള ജോലി ലളിതമാകും. ദിനചര്യകൾ മുടക്കം വരാതെ നിർവഹിക്കാൻ കഴിയും. യാ മുഖ്തദിറു എന്നാൽ അജയ്യൻ, ശക്തൻ എന്നൊക്കെയാണ് അർത്ഥം. അശുദ്ധിയുള്ള സമയം സ്ത്രീകൾ ഈ ഇസ്മ മാത്രം ചൊല്ലിയാൽ മതി. മേൽപ്പറഞ്ഞ സൂറത്തുൽ ഖമർ ഓതാൻ പാടില്ല. സഹോദരിമാർ ഇന്നു മുതൽ ചെയ്യുക, മാറ്റം തിരിച്ചറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.